ഈ വിഷ്ണു എന്ന് പറയുന്നതിനെ കൊണ്ട് വലിയ തൊന്തരവായല്ലോ. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയല്ലേ അവൻ.
കാര്യങ്ങൾ എന്റെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ല എന്നൊരു തോന്നൽ അത്ര എളുപ്പമല്ല.
ദേവൻ, ഞാൻ പറയുന്ന കേൾക്കൂ. ശക്തനായ ഒരാളിന്റെ ബലം ഇപ്പൊ ദേവൻ ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ശക്തനായ ഒരാളെന്നല്ല, മേനോൻ സാറിന്റെ വീഴ്ച ആഗ്രഹിക്കുന്ന ഒരാൾ.
പിന്നെ
കാര്യങ്ങൾ എളുപ്പമാകാൻ അങ്ങനെ ഒരാളെ കൂട്ടുപിടിക്കുന്നത് ഈ സമയത്ത് ഗുണം ചെയ്യും.
ആരാ അത്? സിസിലി വ്യക്തമായിട്ടങ്ങ് പറ.
മോഹൻ തമ്പി.
ആ നാറിയോ? അവനെ എങ്ങനെ നമ്പാൻ കഴിയും?
അല്ല ദേവ, ഒരു കാര്യമുണ്ട്. മേനോൻ സാറിനെ വഹിക്കാനുള്ള ഒരു ഓപ്പറേഷൻ ആയതുകൊണ്ട് ആള് ദേവന്റെ കൂടെ നിൽക്കും.
എങ്ങനെ പാലപ്പുറം? ആ പെണ്ണിന്റെ കാര്യമൊക്കെ അറിഞ്ഞ അവൻ അത് വെച്ച് കളിക്കില്ലേ?
ഇല്ല, ഞാൻ ഉറപ്പു തരാം. പകരം അയാൾ എന്താവശ്യപ്പെടുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഛേദമില്ലാത്ത ഒന്നാണെങ്കിൽ എന്താ ദേവൻ?
ശരി.
നോക്കൂ ദേവൻ, എനിക്ക് തന്നോട് ഒരു വിരോധവുമില്ല. ചില്ലറ കുഴപ്പങ്ങൾ നമ്മൾ അന്യോന്യം ഉണ്ടാക്കിയിട്ടുണ്ട്. It's natural. നമ്മളെല്ലാം നേടാനുള്ള യുദ്ധത്തിലാണ്, വെട്ടിപ്പിടിച്ച് സ്വന്തമാക്കാനുള്ള. പക്ഷെ തൻ്റെ ഈ പ്രശ്നത്തിൽ എല്ലാ സഹകരണങ്ങളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
വിഷ്ണുവാണ് അവളുടെ കൂടെ ഉള്ളത്.
അവനെ സൂക്ഷിക്കണം, അവൻ അപകടകാരിയാണ്. എത്രയോ കാലമായി നമ്മളെല്ലാം ആ രണ്ട് ചെറ്റകളുടെ ഇടയിൽ കിടന്നിറങ്ങുന്നു. ഇതൊരവസരമാണ്. അഞ്ജനയുടെ കഥ കഴിയുന്നതോടൊപ്പം അവന്മാരും തമ്മിൽ തല്ലി ചാവണം. യാദവരുടെ കഥ പോലെ അന്യോന്യം കുത്തിക്കീറി ഒടുങ്ങണം ആ വർഗം മുഴുവൻ.
പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഏതായാലും കൂടെ പറപ്പുകളാ, കയറി അങ്ങ് കോംപ്രമൈസ് ചെയ്യാൻ അധികം സമയമെടുക്കില്ല അല്ലേ?
ഉം.
ആ,
പാലപ്പുറം, താൻ പറഞ്ഞത് കറക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആ വൈരാഗ്യം നിലനിർത്താനുള്ള ശ്രമങ്ങളാണ്. വിഷ്ണുവിനും അഞ്ജനയ്ക്കും കിട്ടാൻ പോകുന്ന അടുത്ത അടി തേനന്റേതായിരിക്കില്ല, നമ്മുടേതായിരിക്കണം. വിശദമായ പ്ലാൻ ഞാൻ പറയാം. പിന്നെ എല്ലാം ഭംഗിയായി അവസാനിച്ചു കഴിയുമ്പോൾ ദേവൻ എനിക്ക് എന്ത് തരും?
തമ്പി പറഞ്ഞോളൂ. പണം?
നോ, ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല. പണം ഞാൻ അങ്ങോട്ട് തരും, ആര് തരുന്നതിലും ഇരട്ടി. ദേവൻ എനിക്ക് തരേണ്ടത് തൻ്റെ കയ്യിൽ നാളെ എത്തിച്ചേരാൻ പോകുന്ന കർമ്മഭൂമി പത്രത്തിന്റെ ഷെയറുകളാണ്. മാർക്കറ്റ് റേറ്റിന്റെ ഇരട്ടി ഞാൻ ഓഫർ ചെയ്യുന്നു.
ആവാം. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത മേഖലയാണ്.
എനിക്കൊരുപാട് ഒരുപാട് താല്പര്യങ്ങളുണ്ട്.
ശരി, ഞാൻ ഉറപ്പ് തരുന്നു.
ഇനി എല്ലാം എനിക്ക് വിട്ടേക്കൂ. താൻ ഒരിടത്തും ഇൻവോൾവ് ആവണ്ട. എല്ലാം ഞാൻ ഓപ്പറേറ്റ് ചെയ്തോളാം. ഓക്കെ.
ഓക്കെ.
ഈ മുന്നണി ഒരു കളി കളിക്കും.
എത്രയും പെട്ടെന്ന് അഞ്ജനെ ഇവിടെ നിന്ന് മാറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ കുഴപ്പമാവും.
എനിക്ക് മാത്രമല്ല, മനീഷയ്ക്കും കുഴപ്പങ്ങളുണ്ടാവും. എന്നെ കൂടെ താമസിപ്പിക്കുന്നു എന്നറിയുമ്പോ.
മോഹൻ തമ്പിയെ സൂക്ഷിക്കണം. ഇവിടെ വെച്ച് അവരുദ്ദേശിക്കുന്നതെന്തും നിസ്സാരമായി സാധിക്കാൻ കഴിയും. എത്രയും വേഗം തയ്യാറായിക്കൊള്ളൂ. സുരക്ഷിതമെന്ന് തോന്നുന്ന ഒരേ ഒരു സ്ഥലം എന്റെ മട മാത്രമേ ഉള്ളൂ. വരാനൊരുക്കമല്ലേ?
എടാ അഞ്ജന,
ഭയങ്കര പെയിൻ, എന്തൊരു നീറ്റില. ചത്തുന്നാ ഞാൻ കരുതിയ. ഏയ്, ഒരു ഡിസ്പെൻസറി വരെ പോയൊന്ന് ഡ്രസ്സിങ് ചെയ്യണം, ഇല്ലെങ്കിൽ സെപ്റ്റിക് ആവും.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴേ കിടന്ന് വരണ്ടാലോ. ഇതിപ്പോ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു. അടി, ഇടി, വെട്ട്, തട്ട്.
അത് അപ്പോഴല്ലേ, ഇപ്പൊ എനിക്ക് വേദനിച്ചിട്ട് വയ്യ.
വേദനയ്ക്കൊരു ചികിത്സയുണ്ട്.
എന്ത് ചികിത്സ?
ഉം വാ.
ഏയ്, എന്താ ഇത്?
ആ
വിഷ്ണു, എന്താ വിഷ്ണു ഇത്? അയ്യോ വേണ്ട, വേണ്ട വിഷ്ണു.
വാ, വരാൻ ഇങ്ങോട്ട്.
അയ്യോ വിഷ്ണു പ്ലീസ്, വിഷ്ണു വേണ്ട.